നമസ്കാരം. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan KPCCയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുധാകരനെ നിങ്ങൾ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോകുന്ന ആളാണെന്ന് പറഞ്ഞാൽ K സുധാകരനെ തിരിച്ച് CPIM സംസ്ഥാന സെക്രട്ടറിയെ ചീത്ത വിളിക്കാം, രാഷ്ട്രീയമായി ചീത്ത വിളിക്കാം, നിങ്ങളാണ് യഥാർത്ഥ സംഘി എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കാം. ഇനി CPIയുടെ സംസ്ഥാന പ്രസിഡന്റ് ബിനോയ് വിശ്വം ഇതേപോലെ UDFന്റെ ഭാഗത്ത് നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ PJ ജോസഫിനെ ചീത്ത വിളിച്ചാൽ PJ ജോസഫിന് തിരിച്ച് ചീത്ത വിളിക്കാം. അതേപോലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് VD സതീശനെ, UDFന്റെ ചെയർമാനായ VD സതീശനെ ചീത്ത വിളിച്ചാൽ VD സതീശനെ തിരിച്ചും ചീത്ത വിളിക്കാം. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാക്ഷാൽ panakkad sadikali thangal pinarayi vijayan സംഘിയാണ്, pinarayi vijayan മോദിയുടെ കേരള പതിപ്പാണ് എന്ന് ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തിയാൽ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രചരണത്തിന് പോയാൽ, ചേലക്കരയിൽ രമ്യ ഹരിദാസിന് വേണ്ടി രാഷ്ട്രീയ പ്രചരണം നടത്തിയാൽ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രാഷ്ട്രീയ പ്രചരണം നടത്തി പിണറായി വിജയനെയും അല്ലെങ്കിൽ CPM സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി MV ഗോവിന്ദനെയും ചീത്ത വിളിച്ചാൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങളെ തിരിച്ച് വിളിക്കാൻ പറ്റില്ല. തിരിച്ച് pinarayi vijayan മൂപ്പര് ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആളാണ് എന്ന് പറഞ്ഞത് ഭയങ്കര പ്രശ്നമായി. കാരണം മൂപ്പര് ആ സമയത്ത് മൂപ്പര് സംസ്ഥാന പ്രസിഡന്റല്ല, മതത്തിൻ്റെ അപ്പോസ്തലനാണത്രേ. അത് പുതിയൊരു പരിപാടിയാണ്. നമ്മളൊരു യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചിട്ട് ആ യുദ്ധത്തിന് അമ്പെയ്തുകൊണ്ടിരിക്കുമ്പം അവിടെ നടുവിൽ വേറൊരാളെ കൊണ്ടുവെക്കുക, അമ്പ് കൊള്ളാൻ പാടില്ലാത്ത ഒരാളെ കൊണ്ടുവെക്കുക. അയാൾ അമ്പ് കൊള്ളാൻ പാടുള്ള ആളാണ്, സംസ്ഥാന പ്രസിഡന്റാണ് ലീഗിൻ്റെ. പക്ഷേ ആ സമയത്ത് അമ്പ് എഴുതുന്ന സമയത്ത് മൂപ്പര് സംസ്ഥാന പ്രസിഡന്റ് അല്ല, തിരിച്ചമ്പ് ചെയ്യുമ്പോൾ മൂപ്പര് സംസ്ഥാന പ്രസിഡന്റാണ്. തിരിച്ച് രാഷ്ട്രീയ ആക്രമണം നടത്തുമ്പോൾ മൂപ്പര് സംസ്ഥാന പ്രസിഡന്റാണ്. പക്ഷെ അങ്ങോട്ട് അമ്പ് ചെയ്യാൻ പാടില്ല, അയ്യോ അത് മർമ്മമുള്ള ഏരിയയാണ്, അവിടെ തൊടാൻ പാടില്ല എന്ന് പറയും. അങ്ങനെ ഈ കേരളത്തിലെ ഒരു നടുക്ക് വെച്ചിട്ടുള്ള ഒരു വലിയ തങ്ങളാണ് നമ്മുടെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ഒരു പ്രത്യേകതരം തങ്ങളാണ്. അതിൽ എന്തെങ്കിലും വിമർശനം ഉന്നയിക്കുമ്പോൾ ഉടനെ ന്യൂനപക്ഷ വിമർശനം ലീഗിനെ ആക്രമിക്കുന്നു എന്നല്ല പറയുക, മുസ്ലിങ്ങളെ ആകെ ആക്രമിക്കുന്നു എന്നുള്ള വ്യാഖ്യാനമാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നരേറ്റീവ്. പിന്നാലെ അദ്ദേഹമുള്ള കക്ഷി, അതിപ്പോൾ LDFിനൊപ്പമല്ലല്ലോ, ദശകങ്ങൾക്ക് മുമ്പ് അങ്ങനെയാണ്. UDFിനൊപ്പം നിൽക്കുമ്പോൾ UDFകാരൊക്കെ പറയും മൂപ്പരെ മുൻനിർത്തി ചീത്ത വിളിച്ചോ, pinarayi vijayan ചീത്ത വിളിച്ചോ, ഗോവിന്ദ മാഷ് ചീത്ത വിളിച്ചോ, നാട്ടുകാരൊക്കെ ചീത്ത വിളിച്ചോ. പക്ഷേ ഒരു കാര്യമുണ്ട്, തിരിച്ച് ചീത്ത വിളിക്കുമ്പോൾ അയ്യോ അത് താങ്കളെ ചീത്ത വിളിക്കാൻ പാടില്ല, തങ്ങളാണ്, സംസ്ഥാന പ്രസിഡന്റ് അല്ല ലീഗിൻ്റെ എന്ന് പറയും. ഇതൊരു പ്രത്യേകതരം രാഷ്ട്രീയ സാഹചര്യമാണ്. നമ്മൾ മുമ്പൊന്നും അങ്ങനെ ഒരു ആക്ഷേപത്തിന് അല്ലെങ്കിൽ ആരോപണത്തിന് കാര്യമായി വിധേയമാകാത്ത തങ്ങന്മാരായിരുന്നു നേരത്തെ. ഇതിന് സാദിഖലിക്ക് മുമ്പേയുള്ള ശിഹാബ് തങ്ങൾ വരെയുള്ള വലിയ പാരമ്പര്യമുള്ള കേരള രാഷ്ട്രീയത്തിൽ വലിയ സംഭാവനകൾ നൽകിയ, മതേതരത്വത്തിന് സംഭാവനകൾ നൽകിയ തങ്ങന്മാരായിരുന്നു. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ നേരിട്ടിട്ടില്ല. ഇപ്പോഴത്തെ തങ്ങളുടെ പ്രത്യേകത ഇങ്ങനെ VD സതീശനേക്കാളും നിലവാരം താണ വിധത്തിൽ മറ്റ് എതിരാളികളെ ചീത്ത വിളിക്കുക എന്നുള്ളതാണ്. പിണറായി സംഖ്യയാണ് എന്നൊക്കെ വിളിക്കുന്ന KM ഷാജിയുടെ ഭാഷയിൽ പാണക്കാട് സാദിഖലി തങ്ങൾ ചീത്ത വിളിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും ഈ ഒരു പരിപാടി, ഈ ഡബിൾ ഗെയിം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, നീതിക്ക് നിരക്കാത്തതാണ്. ഒരു ആള് രാഷ്ട്രീയമായ വേഷമിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മൂപ്പരെ രാഷ്ട്രീയ ആക്രമണത്തിന് വിധേയമാക്കുമ്പോൾ തിരിച്ചാക്രമിക്കുന്ന ഘട്ടത്തിൽ ഉടനെ മതത്തിന്റെ ഛായ വരുത്തിക്കൊണ്ട് ഉള്ള വർത്തമാനം പറയുക എന്നുള്ളത്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ പരിപാടിയുണ്ട്. RSSും BJPയും പയറ്റുന്ന പരിപാടിയുണ്ട്. സ്വാമിമാരെ കളത്തിലിറക്കും, യോഗി ആദിത്യനാഥിനെ കളത്തിലിറക്കി രാഷ്ട്രീയമായ പരിപാടികൾ നടത്തും. തിരിച്ചു വരുമ്പോൾ മൂപ്പരൊരു യോഗിയാണ് എന്ന് പറയും. കെ സുരേന്ദ്രനൊക്കെ ഇവിടെ പ്രസംഗിക്കാറില്ലേ, മൂപ്പരൊരു യോഗിയാണ് എന്ന് പറയും. എന്ത് യോഗി? മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ട് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അയാൾ എന്ത് യോഗിയാണ് എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കും. സമാനമായ സ്ഥിതിയാണ്, അതിലേക്കുള്ളൊരു പാതയിലാണ്. ഇത് പിന്നെ അത്ര കത്താത്തതുകൊണ്ട് ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഇവിടെയുള്ള പാതയിലാണ് സാദിഖ് അലി തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് UDF നടത്തുന്ന പരിപാടി. ഇതിപ്പോൾ വിശദീകരിക്കാൻ കാരണം, ഈ സംശയം തോന്നാൻ കാരണം, പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത്, ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ച കാലത്ത് നടന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയ ഗിമ്മിക്ക് കണ്ടപ്പോഴാണ്. കഴിഞ്ഞ ദിവസം Panakkad Sadiq Ali Shihab Thangal നടത്തിയ രാഷ്ട്രീയ പ്രസംഗത്തിൽ pinarayi vijayan മോദിയാണ് കേരളത്തിലെ ഭയങ്കര സംഖ്യയാണ് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നു. അതിനുശേഷം pinarayi vijayan തിരിച്ച് മൂപ്പര് അവിടെ ഇരുന്നിട്ട് പഴയ തങ്ങന്മാരെ പോലെയൊന്നുമല്ല, പഴയ തങ്ങന്മാരുടെ മാഹാത്മ്യം എനിക്ക് നേരിട്ടറിയാം, ബാബറി മസ്ജിദ് തകർത്ത കാലത്ത് എനിക്ക് നേരിട്ടുള്ള അനുഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒറ്റപ്പാല ഉപതെരഞ്ഞെടുപ്പ് കഥ പറയുന്നു. അതിനുശേഷം പുതിയ സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരനെ പോലെ പെരുമാറുന്നു എന്ന് അദ്ദേഹം രാഷ്ട്രീയമായ തിരിച്ചാക്രമണം നടത്തുന്നു. ഇതിന്റെ തുടർച്ചയായി കൂട്ടമായി vd satheesan മുതൽ UDF ഒന്നാകെ രംഗത്തിറങ്ങുകയും അയ്യോ മുസ്ലിങ്ങളെ ആക്രമിക്കുന്ന ന്യൂനപക്ഷത്തിനെതിരായ പീഡനം എന്ന മട്ടിൽ പ്രസ്താവന നടത്തുകയും ചെയ്യുന്ന അസാധാരണമായ നമ്മളെ തലകുനിപ്പിക്കുന്ന രാഷ്ട്രീയ ദുഷ്ടലാക്ക് അടങ്ങിയ ഒരു പ്രതികരണം കേരളത്തിൽ മുഴുവൻ ഈ UDF അഴിച്ചുവിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പിൽ അതെന്തോ ആയിക്കോട്ടെ, വോട്ടാവോ ആവാതിരിക്കുന്നു നമ്മുടെ കാര്യമല്ല. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇമ്മാതിരി ഒരു കളി, ഇമ്മാതിരി ഒരു ഡബിൾ ഗെയിം, മുഖം മൂടിയിട്ട ഗെയിം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന പരിപാടിയല്ല. ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ പണിയെടുക്കുക, തങ്ങളുടെ പണിയാണെങ്കിൽ തങ്ങളുടെ പണിയെടുക്കുക. ഇനി തങ്ങളുടെ പണിയെടുക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ പണിക്ക് തിരിച്ച് പണി കിട്ടുമ്പോൾ അയ്യോ അത് തങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി ഭയങ്കര മോശമാണ് എന്ന് പറയുക എന്നുള്ളതാണ്. ഇനി ഈ വിഷയത്തെ എങ്ങനെയാണ് മാധ്യമങ്ങൾ സമീപിച്ചിരിക്കുന്നത് എന്ന് നോക്കിയാലും നമ്മൾ തലയിൽ കൈവച്ചു പോകും. രണ്ട് തരത്തിലുള്ള സമീപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് മാതൃഭൂമിയും മനോരമയും മാത്രം വ്യത്യസ്തമായി എടുത്തു നോക്കിയാൽ മതി. മനോരമ തങ്ങൾക്കെതിരായ ആക്രമണം ന്യൂനപക്ഷത്തിനെതിരായ കടന്നാക്രമണം ആണ് എന്നും അതിൽ ഭയങ്കരമായ പ്രശ്നമുണ്ട് എന്നും അത് CPM-നകത്ത് ആഭ്യന്തര തർക്കങ്ങൾ ഉണ്ടാക്കുന്നു എന്നും ഉള്ള റിപ്പോർട്ട് നൽകുമ്പോൾ മാതൃഭൂമി ഇത് CPM-ന്റെ രാഷ്ട്രീയ തന്ത്രമാണ് എന്ന പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങിന് പ്രാധാന്യം നൽകുന്ന സാഹചര്യമുണ്ട്. ആദ്യം നമുക്ക് മാതൃഭൂമിയുടെ റിപ്പോർട്ട് വായിക്കാം. സാദിഖ് അലി തങ്ങൾക്കെതിരെ വിമർശനം, CPM ലക്ഷ്യം ലീഗും വോട്ടും എന്നാണ് മാതൃഭൂമിയുടെ രാഷ്ട്രീയ റിപ്പോർട്ടിംഗ്. ബിജു പരവത്ത് എഴുതുന്നു, ലീഗിനുപരി പാണക്കാട് തറവാട്ടിലേക്ക് കടന്നുള്ള CPM കടന്നാക്രമണത്തിന് പിന്നിൽ വോട്ട് ഗതി സ്വാധീനിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം. ന്യൂനപക്ഷ പ്രീണനം എന്ന പ്രചാരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഹിന്ദു വോട്ട് കുറയാൻ പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് പാർട്ടിക്ക് ഏറെ അടുത്തറയുള്ള ഈഴവ വോട്ടുകളിൽ. മുസ്ലിം വിഭാഗത്തെ ഏകീകരിക്കാൻ ലീഗ് നടത്തുന്ന ശ്രമങ്ങളെ പൊളിക്കുകയും മുസ്ലിം പ്രീണനം എന്ന പേരുദോഷം മാറ്റിയെടുക്കുകയുമാണ് സാദിഖലി വിമർശനത്തിലൂടെ മുഖ്യമന്ത്രിയും CPM-ഉം ലക്ഷ്യമിടുന്നത്.
ലീഗിനെ ദുർബലപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം പരിശോധിച്ച് CPM വിലയിരുത്തിയിരുന്നു. മുസ്ലിം ലീഗിന് മുഴുവൻ ഇസ്ലാമിക സംഘടനകളെയും ഒപ്പം അണിനിരത്താൻ കഴിയുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ മേൽക്കൈ തകർക്കുന്നതിനുള്ള അടവുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ വിഭാഗത്തിലേക്ക് നമുക്ക് കടന്നു കയറാനാകില്ല എന്നായിരുന്നു CPM-ന്റെ നിരീക്ഷണം. ന്യൂനപക്ഷ വിഭാഗീയതയെ മുൻപത്തെ പോലെ ലീഗ് എതിർക്കുന്നില്ല എന്ന കുറ്റപ്പെടുത്തലും CPM-നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ലീഗിന്റെ UDF-ന്റെയും സഖ്യകക്ഷികളായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തെ നമുക്കങ്ങനെ ചേർത്ത് വായിക്കാൻ കഴിയുന്നതാണ്. മുനമ്പം വിഷയത്തിലടക്കം ലീഗ് എടുക്കുന്ന സമവായ ശ്രമം രാഷ്ട്രീയമായി തന്നെയാണ് CPM കാണുന്നത്. എല്ലാ കുരുക്കും മുനമ്പത്തുണ്ടാക്കി വെച്ചിട്ട് വഖഫിന് എക്കാലത്തെയും അധികാരമുണ്ട് എന്ന് നികുതി അടക്കാനുള്ള അനുവാദം പോലും ചോദ്യം ചെയ്ത് ഹൈക്കോടതി വിധി എതിരാക്കുന്ന സാഹചര്യത്തെ സൃഷ്ടിച്ച ഉമ്മൻചാണ്ടി മന്ത്രിസഭാ കാലത്തെ വഖഫ് നേതൃത്വം മുതൽ ഇങ്ങോട്ടുള്ള കാലമൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത് തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം കണക്കിലെടുത്താണ് പാണക്കാട് കുടുംബത്തിലേക്ക് വരെ വിമർശനം കടുപ്പിച്ച് ലീഗ് പഴയ ലീഗല്ലെന്നും ശിഹാബ് തങ്ങളുടെ മഹത്വം സാദിഖലി തങ്ങൾക്കില്ലെന്നും സ്ഥാപിക്കാൻ CPM ശ്രമിക്കുന്നത്. ലീഗിനെ വർഗീയ സംഘടനകളുടെ കൂട്ടുപാർട്ടിയായി മാറ്റുകയും മതനിരപേക്ഷ നിലപാടില്ലെന്ന് സ്ഥാപിക്കുകയുമാണ് ഉദ്ദേശം. തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ ന്യൂനപക്ഷ വോട്ടുകൾക്ക് കഴിയും എന്ന വിലയിരുത്തലാണ് മുന്നണികൾക്കുള്ളത്. കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്ക് മാറിയതോടെ ക്രൈസ്തവ വോട്ടുകളിൽ ഇടത് അനുകൂല മാറ്റമുണ്ടാക്കാൻ ഒരു പരിധിവരെ LDFന് കഴിഞ്ഞു. മുസ്ലിം വോട്ട് സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണം. പലസ്തീനും പൗരത്വ നിയമവും മുഖ്യ വിഷയമാക്കി ലീഗിനെ പോലും ചേർത്ത് പിടിക്കാൻ ശ്രമമുണ്ടായി. പക്ഷേ ഇത് ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന് മറുചേരി തിരിച്ചടിച്ചതോടെ ഭൂരിപക്ഷ വോട്ട് ഭിന്നിച്ചു. ഈ പാഠം ഉൾക്കൊണ്ടെന്നോണം ഉപതെരഞ്ഞെടുപ്പിൽ എവിടെയും പലസ്തീൻ പ്രശ്നം മുഖ്യമന്ത്രി അടക്കം ആരും ഉന്നയിച്ചില്ല. ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. അത് അമ്മാതിരി തന്ത്രങ്ങൾ സ്വീകരിക്കുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഓരോ സമയത്ത് ഓരോ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ സമൂഹ മധ്യത്തിൽ ശരിയോ തെറ്റോ എന്നുള്ളത് മറ്റൊരു ചർച്ച. പക്ഷേ അതിനപ്പുറത്ത് തങ്ങളെ വെച്ചുകൊണ്ടുള്ള ഈ പരിപാടി ഭയങ്കരമായ മുസ്ലിം വിരുദ്ധതയാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയ റിപ്പോർട്ടിങ്ങിന് ചേർന്നതല്ല. എന്നാൽ മനോരമ ആ മട്ടിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ പാണക്കാട് സാദിഖലി തങ്ങൾ വിമർശനം ആ അടവ് വേണ്ടിയിരുന്നോ എന്ന് അടക്കം പറച്ചിൽ എന്നാണ് സുജിത് നായർ റിപ്പോർട്ട് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ വിഭജന രാഷ്ട്രീയം എന്നാണ് UDF പറയുന്നത്. ഏത് തങ്ങളെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ വിമർശിച്ചത് മുസ്ലിങ്ങളെ വിഭജിക്കാനുള്ള പരിപാടിയാണെന്നാണ് UDF പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പാലക്കാട് പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായി ആ എന്ന മട്ടിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ വിശേഷിപ്പിച്ചതിൽ LDFൽ അഭിപ്രായ ഭിന്നത. LDFിലാണ് കേട്ടോ അഭിപ്രായ ഭിന്നത. പാണക്കാട് തങ്ങന്മാർക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും തീവ്ര നിലപാടുള്ളവരായി അവരെ ചിത്രീകരിക്കാൻ CPM മുമ്പ് ശ്രമിച്ചിട്ടില്ല. ബാബറി മസ്ജിദ് തകർന്നപ്പോൾ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പുലർത്തിയ സംയമനവും മതസൗഹാർദ്ദത്തിന് നടത്തിയ ശ്രമങ്ങളുമാണ് കലാപത്തിലേക്ക് കേരളത്തെ തള്ളിവിടാതിരുന്നതെന്ന് CPM നേതാക്കളും സമ്മതിച്ചിട്ടുണ്ട്. അത് ആ പ്രസംഗത്തിൽ pinarayi vijayan പ്രത്യേകിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അന്ന് തീവ്ര നിലപാട് സ്വീകരിക്കാതിരുന്ന ലീഗിന്റെ സമീപനത്തെ ഇന്നത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ആ നിലയിൽ വിമർശിച്ചത് വൈരുദ്ധ്യമായി. അത് വൈരുദ്ധ്യമുള്ളതായിട്ട് നമുക്ക് തോന്നുമോ? കാരണം സാദിഖലി തങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ കൊള്ളാവുന്നവരും സാദിഖലിയാണ് ഇമാതിരി രാഷ്ട്രീയ പണിക്ക് ഇറങ്ങുന്നത് എന്നുമാണ് പിണറായി പറഞ്ഞത്. അതിൽ വൈരുദ്ധ്യമില്ല, അത് കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടിങ് അങ്ങനെയല്ല. മുനമ്പം വിഷയത്തിലടക്കം അനുരഞ്ജനത്തിന് സാദിഖലി തങ്ങൾ നേതൃത്വം വഹിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൽ തീവ്ര നിലപാട് ആരോപിച്ചത്. മുനമ്പത്തിന്റെ ചരിത്രം വേറെയുണ്ട്, അത് മുഴുവൻ പറഞ്ഞാൽ അത് വേറൊരു വീഡിയോയിൽ തന്നെ പറയേണ്ട കാര്യമാണ്, അതുകൊണ്ടാണ് അത് ഇപ്പോൾ പറയാത്തത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിഭജന രാഷ്ട്രീയത്തിന് മുഖ്യമന്ത്രി മുന്നിൽ നിൽക്കുന്നു എന്ന ആക്ഷേപമാണ് ലീഗ് UDF കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്നത്. UDFിൽ നിന്ന് ലീഗിനെ പുറത്തെത്തിക്കാനായി അവരെ പ്രശംസിക്കുന്ന രീതി കുറെ കാലമായി സ്വീകരിച്ച CPM ആ ലക്ഷ്യം നടക്കില്ല എന്ന് വന്നതോടെ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് കളം മാറ്റിയിരുന്നു. അതൊരു വസ്തുതയാണ്. ലീഗിനെ വലിയ സംഭവമാക്കി വെക്കുകയും തങ്ങൾ ഭയങ്കര മഹാനാകണം എന്ന് വെച്ച് സംസ്ഥാന പ്രസിഡന്റിനെ മതത്തിന്റെ പ്രതിനിധിയായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. അത് ഏത് കാലത്ത് CPM അല്ല ആര് ചെയ്താലും ശരിയല്ല. അമ്മാതിരി പരിപാടിയിൽ നിന്നുള്ളൊരു മാറ്റം വരികയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അന്നത്തെ ശ്രമം ഇതര സാമുദായിക വിഭാഗങ്ങളെ എതിരാക്കിയെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ അഭിപ്രായമുണ്ടായി. അതോടെ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളും ലീഗും തമ്മിലെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താനുള്ള അടവിനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ പാണക്കാട് തറവാട്ടിൽ സ്വീകരിച്ച ദിവസമാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം. സന്ദീപ് വാര്യരെ സ്വീകരിച്ച സാഹചര്യം, സന്ദീപ് വാര്യർ ഏറ്റവും കൂടുതൽ വിഭജന രാഷ്ട്രീയത്തിന് ഉപയോഗിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗാണ്. അത് മതത്തെ വെച്ചുകൊണ്ടാണ് നേരിട്ട് ഗാസ അതുപോലെ ഇസ്രായേലിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ, ഒപ്പം ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ തീവ്ര നിലപാട് എന്ന് പറഞ്ഞു തീവ്രവാദികളാണ് എന്ന് പറഞ്ഞുള്ള പച്ചയെ ബിംബവൽക്കരിക്കാനുള്ള ശ്രമം, ഇതൊക്കെ നടത്തിയ നിലപാടുകൾ ഇപ്പോഴുണ്ട്. അതിൽ നിന്ന് സന്ദീപ് വാര്യർ പിന്നോക്കം പോയിട്ടില്ല, അതിൽ നിന്ന് അദ്ദേഹം പിന്മാറിയതായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതോടെ panakkad sadikali thangalക്ക് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന് മൂപ്പർക്ക് ലഡു കൊടുത്തേ അടങ്ങും. അതുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലഡു കൊടുത്തു, യാത്രയാക്കി. അവിടെ എന്താണ് രാഷ്ട്രീയ നിലപാട് എന്ന് പറയിപ്പിക്കാൻ തങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം എന്താണ്? അത് UDFിലെ രണ്ടാം കക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റിൽ മാത്രമാണ് സാദിഖലി ശിഹാബ് തങ്ങൾ. ഒന്നാം കക്ഷി കോൺഗ്രസ് വേറെയുണ്ട്. അവർ പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ് സാദിഖലി തങ്ങളുടെ ദൗത്യം. ജമാഅത്തെ ഇസ്ലാമിയും SDPIയും അടക്കമുള്ള CPMന്റെ ബന്ധം തുറന്നു കാട്ടാൻ ലീഗ് ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, മുൻ തെരഞ്ഞെടുപ്പുകളിൽ CPMുമായുള്ള ബന്ധം, പക്ഷെ ഇപ്പോൾ തുറന്നു കാട്ടാൻ എന്താ ആലോചിക്കുന്നുണ്ട്. ഇപ്പം ലീഗും കോൺഗ്രസും അടങ്ങിയ കൂട്ടത്തോടൊപ്പം സഖ്യത്തിലാണ് SDPI. മുന്നണിയിലില്ലെങ്കിലും SDPI സഖ്യത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയായി നിലനിൽക്കുകയാണ്. പാലക്കാട് ഉൾപ്പെടെ SDPIയുടെ സ്വാധീനം എങ്ങനെയാണ് ഉണ്ടായത് എന്നുകൂടി നമുക്കറിയാം. ഈ സാഹചര്യത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയോട് തങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ആക്ഷേപം ഉന്നയിച്ചത് എന്നുള്ളതും കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. ഇതാണ് രണ്ട് സാഹചര്യം. ഒന്ന്, ഇപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന് അദ്ദേഹത്തിന്റെ എതിർ പാർട്ടിയിൽ ഉള്ള ആളെ, അതായത് മറ്റൊരു സമുദായത്തിൽ സംഘപരിവാർ സംഘടനയുടെ ആളാണ്, സംഘിയാണ് എന്ന് വിളിക്കാം പിണറായി വിജയന്. എന്നാൽ pinarayi vijayan മുസ്ലിം സമുദായത്തിലുള്ള പാണക്കാട് തങ്ങളെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറയുമ്പം തങ്ങൾ അത് മതത്തിനെതിരായ വിമർശനമാണ് എന്ന് പറയുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് എന്തും പറയാം. തിരിച്ച് അതേ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിധേയനായ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ അത് മതത്തിനെതിരായ കടന്നാക്രമണം, ഭിന്നിപ്പിനുള്ള വിഭാഗീയതയ്ക്കുള്ള ശ്രമം. വിചിത്രമാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.